ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹില്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ അഞ്ച് ബഷീർ ദിനത്തോടനുബന്ധിച്ച് ഒരു ക്വിസ് വീഡിയോവുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിലെ ചോദ്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ബഷീർ ദിന ക്വിസിൽ വിജയിക്കാം. ജൂലൈ അഞ്ച് വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങൾ സംഘടിപ്പിക്കുന്ന ഓൺലൈൻ ബഷീർ ദിന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി താഴെ നൽകിയിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തി ഒന്ന്. ബഷീറിനെ ബേപ്പൂർ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ തന്നെ. ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര് എന്താണ്? ഉത്തരം ഉജ്ജീവനം. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഉത്തരം മഹാത്മാഗാന്ധിയെ കാണാൻ. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിന്റെ പേര് എന്താണ്? ഉത്തരം കടുവക്കുഴി ഗ്രാമം. സിനിമയായ ബഷീറിന്റെ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം മതിലുകൾ. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീർ അദ്ദേഹത്തിന്റെ ആദ്യകാല കൃതികളിൽ ഉപയോഗിച്ചിരുന്ന തൂലികാനാമം എന്താണ്? ഉത്തരം പ്രഭ. മണ്ടൻ മുത്തപ്പ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മൊച്ചീട്ടുകളിക്കാരന്റെ മകൾ. ബഷീറിന്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. എന്റെ ബഷീർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ബഷീറിന്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം? ഉത്തരം ഭാർഗവി നിലയം. ബഷീർ രചിച്ച നാടകം ഏതാണ്? ഉത്തരം കഥാബീജം. ഒരു മരം ബഷീറിന്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ് ആ മരം? ഉത്തരം മാംഗോസ്റ്റീൻ. മജീദും സുഹറയും കഥാപാത്രങ്ങളായി വരുന്ന ബഷീറിന്റെ നോവൽ ഏതാണ്? ഉത്തരം ബാല്യകാല സഖി. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നറിയപ്പെടുന്ന ബഷീറിന്റെ കൃതി ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം ഏതാണ്? ഉത്തരം യാ ഇലാഹി. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി ഏതാണ്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. വെളിച്ചത്തിന് എന്തു വെളിച്ചം എന്ന വാക്യം ബഷീറിന്റെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ഉത്തരം ന്റുപ്പാപ്പാക്കൊരാനേണ്ടാർന്നു.
ബഷീർ മരിച്ചത് എന്ന്? ഉത്തരം അഞ്ച് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ബഷീറിന്റെ ആദ്യ കൃതി ഏതാണ്? ഉത്തരം പ്രേമലേഖനം. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം ഏത്? ഉത്തരം പത്മശ്രീ. ഏതു വർഷമാണ് ബഷീറിന് പത്മശ്രീ ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? ഉത്തരം മതിലുകൾ. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിന്റെ ഏത് കൃതിയിലാണ് ഉള്ളത്? ഉത്തരം ബാല്യകാല സഖി. ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. ആകാശമിഠായി കഥാപാത്രമാകുന്ന ബഷീറിന്റെ നോവൽ ഏത്? ഉത്തരം പ്രേമലേഖനം. ചോദ്യോത്തര രൂപത്തിൽ ബഷീർ എഴുതിയ കൃതി ഏത്? ഉത്തരം നേരും നുണയും. നിസാർ അഹമ്മദ്, കുഞ്ഞിപ്പാത്തുമ്മ എന്നിവർ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം ന്റുപ്പാപ്പക്കൊരാനയുണ്ടാർന്നു. സ്ത്രീകൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചലച്ചിത്രം ഏത്? ഉത്തരം മതിലുകൾ. ബഷീറിനെ കുറിച്ച് ബഷീർ the man documentary സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം എം എ റഹ്മാൻ. രണ്ടാം ലോകത്തിന്റെ ഭീകരത പശ്ചാത്തലമാക്കി ബഷീർ രചിച്ച കൃതി ഏതാണ്? ഉത്തരം ശബ്ദങ്ങൾ. സാറാമ്മയും കേശവൻ നായരും ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം പ്രേമലേഖനം. യാ ഇലാഹി എന്ന ചെറുകഥാ സമാഹാരം പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ബഷീറിന്റെ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം പ്രേമലേഖനം. ബഷീറിന്റെ ജന്മശതാബ്ദി ആഘോഷിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി എട്ട്. ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്.
ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏതാണ്? ഉത്തരം സർപ്പയജ്ഞം. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കോഴിക്കോട്. ഒന്നും ഒന്നും ചേർന്നാൽ എത്രയെന്നാണ് ബഷീറിന്റെ കഥാപാത്രം ഉത്തരം നൽകിയത്? ഉത്തരം ഇമ്മിണി ബല്യ ഒന്ന്. ബഷീറിന്റെ പിതാവ് ആരാണ്? ഉത്തരം അബ്ദു റഹ്മാൻ. ബഷീറിന്റെ മാതാവ് ആരാണ്? ഉത്തരം കായി കുഞ്ഞാത്തുമ്മ. ബഷീറിന്റെ ഭാര്യ ആരാണ്? ഉത്തരം ഫാബി ബഷീർ. ബഷീറിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം തലയോലപ്പറമ്പ്. കോട്ടയം ജില്ലയിലെ വൈക്കത്താണ് തലയോലപ്പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ കഥാപാത്രങ്ങൾ ബഷീറിന്റെ ഏത് കൃതിയിലേതാണ്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. തന്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ നോവൽ ഏതാണ്? ഉത്തരം പാത്തുമ്മയുടെ ആട്. ഒരിടത്തൊരു സുൽത്താൻ കുട്ടികൾക്ക് ബഷീറിനെ പരിചയപ്പെടുത്തുന്ന ഈ ബാലസാഹിത്യ കൃതി രചിച്ചത് ആരാണ്? ഉത്തരം കിളിരൂർ രാധാകൃഷ്ണൻ. ഗുത്തിനി ഹാലിട്ട ലിത്താപ്പോ സഞ്ചിനി ബാലിക ലുട്ടാപ്പി ബഷീറിന്റെ ഏത് നോവലിലാണ് ഈ പാട്ട് ഉള്ളത്? ഉത്തരം ഇന്റുപ്പാപ്പ കൊരാനയുണ്ടാർന്നോ. ബഷീറിന്റെ എടിയെ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഫാബി ബഷീർ. ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാണ്? ഉത്തരം സോജ രാജകുമാരി. ബഷീർ വിവാഹിതനായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് ഏത് സാഹിത്യ വിഭാഗത്തിൽ പെടും? ഉത്തരം ചെറുകഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരിയിൽ കാലിക്കറ്റ് സർവകലാശാല ഡി ലിറ്റ് ബിരുദം നൽകിയപ്പോൾ ബഷീർ നടത്തിയ പ്രഭാഷണം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ പുസ്തകം? ഉത്തരം ചെവിയോർക്കുക അന്തിമ കാഹളം.
ബഷീറിൻ്റെ ഭാര്യയുടെ യഥാർത്ഥ പേര് എന്ത്? ഉത്തരം ഫാത്തിമ ബീവി. പാപ്പച്ചൻ, താര എന്നിവർ ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ഉത്തരം താര സ്പെഷ്യൽസ്. മണ്ടൻ മുത്തപ്പ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. ബഷീർ മരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്.
ജൂലൈ അഞ്ച് വൈകുന്നേരം ഏഴ് മണിക്ക് ഞങ്ങൾ സംഘടിപ്പിക്കുന്ന ഓൺലൈൻ ബഷീർ ദിന ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി താഴെ നൽകിയിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. സംശയങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കൂ.